നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുമായും കുടുംബവുമായും അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്ന ഒരാളാണ് നടൻ Kunjan. വർഷങ്ങളോളം മമ്മൂട്ടിയുടെ അയൽക്കാരനായിരുന്നു Kunjan. പനമ്പള്ളി നഗറിലെ കുഞ്ചന്റെ വീടിന്റെ മേൽവിലാസം തന്നെ മമ്മൂട്ടിയുടെ വീടിന്റെ എതിർവശത്തെ ധാരാളം പൂക്കളും ചെടികളുമുള്ള വീട് എന്നതാണ്. മമ്മൂട്ടിയുമായുള്ള വർഷങ്ങൾ പഴക്കമുള്ള ആത്മബന്ധത്തെക്കുറിച്ചും പല അവസരങ്ങളിലും Kunjan തുറന്നു പറഞ്ഞിട്ടുണ്ട്. കോവിഡ് കാലത്ത് മമ്മൂട്ടിയും കുടുംബവും എളംകുളത്തെ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. എങ്കിലും നടൻ കുഞ്ചന്റെ കൊച്ചിയിലെ മേൽവിലാസം മമ്മൂട്ടിയുടെ അയൽക്കാരൻ എന്ന് തന്നെയാണ്. അയൽക്കാരായതിനാൽ മമ്മൂട്ടിയുമായി നല്ല ബന്ധമാണെന്ന് Kunjan പറഞ്ഞിട്ടുണ്ട്. ദുൽഖർ സൽമാനെ കുഞ്ഞുനാൾ മുതലേ അറിയാം. രണ്ടു മക്കളും വളരെ നല്ല പിള്ളേരാണ്. സുറുമിയും അങ്ങനെ തന്നെ, വളർത്തു ഗുണമാണത് Kunjan പറഞ്ഞു. മമ്മൂട്ടി സുഖമില്ലെന്ന് പറഞ്ഞാൽ അപ്പോൾ വരും. അവരുടെ എല്ലാ ഫംഗ്ഷനും ഞങ്ങളെ വിളിക്കാറുണ്ടെന്ന് കുഞ്ചനും അദ്ദേഹത്തിന്റെ ഭാര്യ ശോഭയും വ്യക്തമാക്കിയിട്ടുണ്ട്. കുഞ്ചന്റെ മകളും പ്രശസ്ത ഫാഷൻ ഡിസൈനറുമായ സ്വാതി Kunjan തന്റെ ഫാഷൻ ബ്രാൻഡ് നിർമ്മിച്ച ഒരു ഷർട്ട് നടൻ മമ്മൂട്ടിക്ക് സമ്മാനിച്ചിരുന്നു. അന്ന് അതിന്റെ ചിത്രങ്ങളും വൈറലായിരുന്നു. മമ്മൂട്ടി ആദ്യമായി സിംഗപ്പൂരിൽ ചെന്നപ്പോൾ സമ്മാനമായി ലഭിച്ച മദ്യം തിരികെ എത്തിയപ്പോൾ കൊടുത്തത് അയൽവാസി കൂടിയായ കുഞ്ചനായിരുന്നു. ഒരു മദ്യം പോലും വീട്ടിലിരിക്കാത്ത കുഞ്ചന്റെ വീട്ടിലെ ഷെൽഫിൽ വർഷങ്ങളായി ആ മദ്യം വെൽവെറ്റിൽ പൊതിഞ്ഞ് ഇപ്പോഴും ഇരിക്കുന്നു. ആ രഹസ്യം Kunjan ആദ്യം വെളിപ്പെടുത്തിയത് ചലച്ചിത്ര പ്രവർത്തകനായ ജി കൃഷ്ണൻ മാലം രചിച്ച മമ്മൂട്ടി അറിയാത്ത കാര്യങ്ങളിലൂടെ എന്ന പുസ്തകത്തിലൂടെയായിരുന്നു. ഈ പുസ്തകത്തിൽ മമ്മൂട്ടിയെക്കുറിച്ചും മമ്മൂട്ടിക്ക് അറിയാത്ത ഇത്തരത്തിലുള്ള രസകരമായ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത് Sreekumaran Thampi, Hariharan, I V Sasi, Sheela, Innocent, Sathyan Anthikad, Priyadarshan, Kamal, S N Swamy, Siddique തുടങ്ങിയ ഒട്ടേറെ പ്രമുഖ സിനിമാ പ്രവർത്തകരായിരുന്നു. ആ പൊട്ടിക്കാത്ത മദ്യത്തെക്കുറിച്ച് ഇപ്പോഴും പരാതി പറയുന്ന ഒരാളുണ്ട്. അത് മണിയൻപിള്ള രാജുവാണെന്ന് പിഷാരടി ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. ആ കുഞ്ചിന് കൊടുത്തത് കാരണം ഒരു പ്രയോജനമില്ലാതായി പോയി എന്നാണ് രാജുവിന്റെ കംപ്ലൈന്റ് എന്നാണ് പിഷാരടി പറഞ്ഞത്. മമ്മൂട്ടിയെക്കുറിച്ചും ആ മദ്യക്കുപ്പിയെക്കുറിച്ചും കുഞ്ചന്റെ വാക്കുകളിലൂടെ.
ഞാനും മമ്മൂട്ടിയുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയേക്കാൾ കൂടുതൽ ബന്ധം അദ്ദേഹത്തിൻ്റെ ഭാര്യ സുലുവാണ്. കാരണം അവളെ ഞാൻ എനിക്ക് ചെറുപ്പം മുതലേ അറിയാം. എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂട്ടുകാരനായിരുന്നു അവളുടെ വാപ്പ. അങ്ങനെ അങ്ങനെയുള്ള കൂട്ട് അത് പിന്നെ അതങ്ങ് വളർന്ന് വളർന്ന് അവൾ അവൾ വലുതായി കുട്ടികളൊക്കെ കല്യാണമെല്ലാം കഴിച്ച് അങ്ങനെയുള്ള പരിചയമാണ് കൂടുതൽ. അതിന് ശേഷമാണ് മമ്മൂട്ടിയെ മമ്മൂട്ടി എന്ന് പറഞ്ഞ വ്യക്തി ഈ പെട്ടെന്നുള്ള ദേഷ്യം കാര്യങ്ങളൊക്കെ അത് ഓരോരുത്തരുടെ സ്വഭാവമാണ്. ഒന്നല്ലാതെ ഇത്രയും ഈ ഭാഗം മുഴുവൻ തൂവെള്ളയാണ്. കാരണം എൻ്റെ കല്യാണത്തിന് ഞാനന്ന് മമ്മൂട്ടി വന്ന സമയം ഞാനും വന്ന സമയം ഞാൻ അത്യാവശ്യം തിരക്കുള്ള സമയം. അപ്പോൾ വാഹിനി സ്റ്റുഡിയോയിൽ പുള്ളി ഒരു സൈക്കിൾ ചവിട്ടി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞാനിപ്പുറത്ത് എൻ്റെ കുറച്ച് പേരുമായിട്ട് ഞാനിവിടെ ഒരു ആ സ്റ്റുഡിയോ തന്നെ ഒരു സൈഡിലിരിക്കുകയാണ്.
അപ്പോൾ ഞാനിങ്ങനെ ഓരോ കല്യാണമൊക്കെ ഇടും, കാശിൻ്റെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടുത്തെ അയ്യായിരം രൂപ കിട്ടാനുള്ളൂ, അന്ന് അത്രയേ ഉള്ളൂ, അയ്യായിരം പതിനായിരമൊക്കെ കിട്ടുള്ളൂ. ഇപ്പോൾ പുള്ളി അടുത്ത് വന്ന് എന്താണ് പ്രശ്നം? ഞാൻ ഒന്നുമില്ല, ഞാൻ കല്യാണപ്പുഴത്ത് വരുന്നുണ്ട്, സാമ്പത്തിക പ്രശ്നമുണ്ട്, പലയിടത്തും സിനിമയല്ലേ, അപ്പോൾ പലയിടത്തും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അത് പുറത്ത് പുള്ളി അങ്ങ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പതിനായിരം രൂപ ഒരു പറഞ്ഞു, ഇത് വെച്ചോ. ഞാൻ പറഞ്ഞു, അല്ല ഇത് വെച്ചോടോ, ഒരു നല്ല കാര്യം വരികയല്ലേ. ഞാൻ കേട്ടു താൻ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഞാൻ കേട്ടു. അങ്ങനെയുള്ള ഒരു സഹായ മനസ്സിലുള്ള മനസ്സുള്ള ഒരാളാണ് മമ്മൂട്ടി. അങ്ങനെയാണ് അദ്ദേഹമായിട്ട്. അത് ഇപ്പോഴും ആ സൗഹൃദ ബന്ധം പോയിട്ടില്ല. ഇങ്ങനെ കൂടി കൂടി വന്ന് എൻ്റെയും എൻ്റെ കുടുംബത്തെയും എനിക്ക് വളരെ വളരെ അടുപ്പമുള്ള ഒരു കുടുംബമാണ് മമ്മൂട്ടിയുടെയും മമ്മൂട്ടി ഞാനും തമ്മിലുള്ള ബന്ധം, സുലുവായിട്ടുള്ള ബന്ധം, മക്കളുമായിട്ടുള്ള ബന്ധം, ഇതെല്ലാം ദൈവാധീനം കൊണ്ട്, ഇതെല്ലാം ദൈവത്തിൻ്റെ കൽപ്പന കൊണ്ടാവാം ഇങ്ങനെ ഇപ്പോഴും ഇങ്ങനെ പോകുന്നു. ആ എല്ലാം എല്ലാം ക്ലിയറായി കഴിഞ്ഞപ്പോൾ ഒരു ഒരു ടെസ്റ്റ് കൂടെ ഉണ്ട്, അതിന് is okay. പിന്നെ നമ്മുടെ ആളുകളല്ലേ, ഇത് ആ ഇത് തിരിച്ച് വന്നെങ്കിൽ ഭാഗ്യം എന്നൊക്കെ പറയുന്ന ആളുകൾ കൂടുതൽ. അങ്ങനെയൊന്നുമില്ല, എല്ലാം ക്ലിയറാണ്. പഴയകാലമൊന്നുമല്ല, ഇപ്പോൾ എല്ലാത്തിനും റെമഡിയുണ്ട്, മന മരുന്നുണ്ട്, പിന്നെ കയ്യിൽ കാശുമുണ്ട്. ഇത് പത്ത് മുപ്പത്തെട്ട് വർഷമായി എൻ്റെ കയ്യിലിരിക്കുന്നത്. പ്രസിദ്ധ സിനിമാ നടൻ മമ്മൂട്ടി തന്നതാണത്. അദ്ദേഹം സിംഗപ്പൂർ സിംഗപ്പൂർ പോയപ്പം ആരോ അദ്ദേഹത്തിന് സമ്മാനിച്ചാണ്, അദ്ദേഹം മദ്യപിക്കില്ല, അത് കളയാതെ എനിക്ക് കൊണ്ടു തന്നു.